എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മാർച്ച് മാസം കന്നിക്കൂറിൽ വരുന്ന ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യത്തെ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുക എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കന്നിക്കൂറുകാർക്ക് ആരോഗ്യപരമായി മാർച്ച് നോക്കുകയാണെങ്കിൽ മാർച്ച് 15-ാം തീയതി വരെയൊക്കെ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. വയറ് സംബന്ധമായി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാം. പുറത്തുനിന്നുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അലർജി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. നിലവിൽ അലർജി രോഗമുള്ളവരൊക്കെ ആണെങ്കിൽ അവർ കൂടുതൽ മുൻകരുതൽ എടുക്കുന്നത് നന്നായിരിക്കും. 15-ാം തീയതിക്ക് ശേഷം ആരോഗ്യകാര്യത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. 15-ാം തീയതി വരെയൊക്കെ അല്പം ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഇനി വിദ്യാർത്ഥികളുടെ കാര്യം നോക്കിയാൽ മാർച്ചിൽ ശനിയുടെ രാശിമാറ്റം ഉണ്ടാകുന്നതാണ്. അതുവരെയൊക്കെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗമനമൊക്കെ ഉണ്ടാകുന്നതാണ്. പഠനത്തിൽ മറ്റുള്ളവരുമായി കോമ്പറ്റീഷൻ ഒക്കെ ഉണ്ടാകുന്നതാണ്. ഇത് നിമിത്തം പരസ്പരം വിദ്യാർത്ഥികൾ തമ്മിൽ ശത്രുത ഉണ്ടാകാതെ വളരെയധികം ശ്രദ്ധിക്കണം. ഏകദേശം 15-ാം തീയതി വരെയൊക്കെ പഠനത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഏകദേശം 15-ാം തീയതി വരെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ പഠനത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ 15-ാം തീയതിക്കൊക്കെ ശേഷം ശനി മാറുന്നതിന് മുമ്പ് എടുക്കുന്നതായിരിക്കും നല്ലത്. അതായിരിക്കും കൂടുതൽ ഗുണകരമായുള്ള അവസ്ഥ. മാർച്ച് അവസാനം മുതൽ പഠനത്തിൽ കാര്യമായ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ പഠിക്കുന്ന കാര്യത്തിലൊക്കെ എന്ത് പഠിക്കണം, ഏത് വിഷയം സെലക്ട് ചെയ്യണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു കൺഫ്യൂഷൻ മാർച്ച് അവസാനമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഞാൻ പഠിക്കുന്ന ഇത് തന്നെ ക്വസ്റ്റ്യൻ തന്നെ പരീക്ഷയ്ക്ക് വരുമോ തുടങ്ങിയ കൺഫ്യൂഷനുകളൊക്കെ മാർച്ച് അവസാനമൊക്കെ ആകുമ്പോൾ ഉണ്ടാകുന്നതാണ്. ആ കാര്യങ്ങളൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. വൈവാഹിക ജീവിതത്തിൽ ചെറിയ ചെറിയ ആർഗ്യുമെൻറ്റുകളൊക്കെ ഉണ്ടാകുന്നതാണ്. പരസ്പരം മനസ്സിലാക്കിയൊക്കെ പോകേണ്ടതാണ്. കാര്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ഉണ്ടായേക്കാം. ദേഷ്യം ഒക്കെ അല്പം കുറച്ച് സംസാരത്തിൽ ഒരു മയമൊക്കെ വെച്ച് പുലർത്തേണ്ടതാണ്. അതുപോലെ സ്ത്രീകളൊക്കെ ഉൾപ്പെടുന്ന വ്യവഹാരങ്ങളിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കാൻ ശ്രദ്ധിക്കുക. ഇത് മാനസികമായും ശാരീരികമായും ഒക്കെയുള്ള ഒരു ബലഹീനത നിങ്ങൾക്ക് ഉണ്ടാക്കിയേക്കാം. ഇനി ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് പരസ്പരമുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് അവസാനത്തിൽ നിങ്ങളുടെ പഴയ കാമുകനോ അല്ലെങ്കിൽ കാമുകിയോ ഒക്കെ കണ്ടുമുട്ടാനോ അതുപോലെ അവരുമായിട്ടൊക്കെയുള്ള ഒരു പുതിയ ബന്ധം സ്ഥാപിക്കാനോ ഒക്കെയുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്.
മാർച്ച് മാസത്തെ ഭാഗ്യം നോക്കിയാൽ ഭാഗ്യം നിങ്ങളുടെ കൂടെ തന്നെയാണ്. ഈ മാസം നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുന്നതാണ്. ചിലവുകളൊക്കെ വർദ്ധിക്കുന്ന ഒരു മാസമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെട്ടേക്കാം. ചിലവുകളൊക്കെ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. ജോലിയിൽ നിങ്ങൾക്ക് നല്ലതുപോലെയൊക്കെ ശോഭിക്കാൻ പറ്റുന്ന മാസമാണ്. നല്ല എനർജറ്റിക്കൊക്കെ ആയി ജോലി ചെയ്യാൻ സാധിക്കുന്നതാണ്. എങ്കിലും ദേഷ്യമൊക്കെ അല്പം കുറയ്ക്കണം. അതുപോലെ കൂടെ ജോലി ചെയ്യുന്നവരോടൊക്കെ ഇടപെടുന്നത് പരമാവധി സോഫ്റ്റ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സംസാരം ഒക്കെ. ബിസിനസ്സുകാർ പ്രത്യേകിച്ച് പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർ അല്പം ശ്രദ്ധിക്കണം. പങ്കാളിയുമായിട്ടുള്ള വിശ്വാസം, പരസ്പര വിശ്വാസമൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. എങ്കിലും ബിസിനസ്സിലൊക്കെ പുരോഗതിയും ലാഭവും ഒക്കെ ഉണ്ടാകുന്നതാണ്. പങ്കാളിയുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രം ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് മാസം കന്നിക്കൂറുകാർക്ക് കൂടുതൽ ഗുണകരമാകാൻ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ശനിയാഴ്ച തോറും ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കണം. മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. കഴിയുമെങ്കിൽ വിഷ്ണു സഹസ്രനാമം ദിവസവും പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാം കൊണ്ടും അനുകൂലമായ ഒരു മാസമാകട്ടെ മാർച്ച് മാസം എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.